Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് സൺഡേ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാലോ? ഇന്ന് നമ്മൾ അരിയാഹാരം ഒഴിവാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്നത് ഒരു ചിക്കൻ്റെ ലെഗ് ഫ്രൈ ആണ്. നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത് ഗ്ളൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് എന്നും അരിയാഹാരം കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെ ഞായറാഴ്ച രാവിലെകളിൽ അരി അരിയാഹാരം ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതാണ്. അങ്ങനെ അലർജിയുള്ള കുട്ടികൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. നമ്മളിന്ന് ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ചിക്കൻ്റെ ലെഗ് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കോൺഫ്ലവറൊക്കെ അലർജി ആയതുകൊണ്ട് കുറച്ച് അരിപ്പൊടിയും കടലമാവും മുളകുപൊടി മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്താണ് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത്. ഇതിലിങ്ങനെ നമ്മൾ ചിക്കൻ ലെഗ് നല്ലപോലെ പുരട്ടി കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്ക് പാനിലിട്ട് പൊരിച്ചെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് പൊരിച്ചെടുക്കാം. അവർക്ക് കൂടുതലും അരിയാഹാരമായിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. പച്ചരിയും മട്ടേരിയും പൊന്നിയരിയും ഇങ്ങനെയുള്ള അരികളുടെ വർഗ്ഗമാണ് കൂടുതൽ കഴിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങൾ ഗോതമ്പോ മൈദയോ റവയോ സേമിയയോ ഒന്നും അവർക്ക് കഴിക്കാൻ പാടില്ല, അലർജി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതൽ അരിയാഹാരം കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച ബ്രേക്ക്ഫാസ്റ്റിനെങ്കിലും അരി ഒഴിവാക്കി ഇങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. കട്ട്ലറ്റോ നമുക്ക് വടയുണ്ടാക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് ചിക്കൻ എണ്ണ അധികം വരാത്ത രീതിയിൽ കുറച്ചൊഴിച്ച് സിമ്മി വെച്ച് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് നമ്മുടെ ഗ്ലാസ് ലിഡ് വെച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ വേവുകയും ചെയ്യും. നമുക്ക് കുറച്ച് എണ്ണ കിടന്ന് നല്ലപോലെ അത് മുരിഞ്ഞ് വരികയും ചെയ്യും. നമുക്ക് ചിക്കനിന് വറുത്ത എണ്ണ പിന്നെ ഉപയോഗിക്കേണ്ടി വരത്തില്ല. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതിയാവും. നമ്മൾ ഒരു വശം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ച് വിട്ട് മറുവശം കൂടെ മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഗ്ലാസ് ലിഡ് വെച്ച് അടച്ചിട്ട് നമ്മൾ ഇത് വേവിച്ച് വേണം വറുത്തെടുക്കേണ്ടത്. ഒരുപാട് എണ്ണ അങ്ങനെ ഒഴിച്ച് കോരി വറുത്ത് കോരി എടുത്താൽ അത്ര ഗുണവും കുറയും. നമ്മളിങ്ങനെ സിമ്മി വെച്ച് വേവ് വേവുകയും ചെയ്യും, എന്നെങ്കിൽ അത് ഫ്രൈ ആയി വരികയും ചെയ്യും. അങ്ങനെ നമുക്ക് ഒന്നും കൂടെ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ട് കുറച്ച് എണ്ണ ചേർത്താൽ മതിയാവും. മറ്റേ വശം കൂടെ മുരിച്ചെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് മറുവശം കൂടെ നല്ലപോലെ മുരിച്ചെടുക്കാം. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടവുമാവും. നമുക്കും വെറൈറ്റി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം.
നമുക്ക് ഈ ഗ്ലാസ് ലിഡ് വെച്ച് തന്നെ അടച്ച് സിമ്മിൽ വെച്ച് മറുവശം കൂടെ മൂപ്പിച്ചെടുക്കാം. നമുക്കിതിൻ്റെ ബാക്കി വന്ന മാവ് പേസ്റ്റായിട്ടുള്ളത് നമുക്കതൊന്ന് തനിയെ കുറച്ച് എണ്ണ ചേർത്തൊന്ന് വറുത്തെടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അതും നല്ല കരിയാതെ കരിഞ്ഞു പോവാതെ നമുക്ക് വറുത്തെടുക്കാം. അതും ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ബ്രെഡും ഗ്ളൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് കഴിക്കാൻ പാടില്ല. അല്ലാത്തവർക്ക് ബ്രെഡിൻ്റെ കൂട്ടത്തിലും ഇതൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രെഡും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മതിയാവും. എല്ലാവർക്കും നമുക്ക് ഗ്ളൂട്ടൻ അലർജി ഇല്ലാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ബ്രെഡും കൂടെ വെച്ചാൽ അവർക്കും കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യണം, ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.